എന്റെ ഫസ്റ്റ് ലൈവാ, എങ്ങനാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഞാനും ശ്രമിച്ചു നോക്കുക. കുറേ കഴിയുമ്പോൾ ഞാനങ്ങ് ലെഫ്റ്റ് ആവും കേട്ടോ. ഇവിടെ എന്നെ ഇവർ കളിയാക്കുന്നു, ലൈവ് ആയിട്ടിരുന്നിട്ട് ചുമ്മാ ഇവർ നോക്കിയിരിക്കുവാന്നും പറഞ്ഞുകൊണ്ട്. നമ്മളിങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. നമുക്ക് ആർക്കും ഗൈഡൻസ് എന്താ പറയുന്നത്, ഗുരുക്കന്മാരാരുമില്ല. നമ്മളെല്ലാം യൂട്യൂബിൽ കൂടെ എന്താ ഓരോരുത്തർ ചെയ്ത വീഡിയോകൾ നോക്കി നോക്കി നമ്മൾ തന്നെ ചെയ്യുക ഇതെല്ലാം. എന്റെ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോയും ഒക്കെ. അപ്പം ഇത് ശരിയാവും എപ്പോഴെങ്കിലും. അവർ കളിയാക്കി കൊടുക്കും. ഞാൻ അവരോട് പറഞ്ഞു അവരും വന്ന് നിൽക്കാൻ. അവർ വരുന്നില്ല, അവന്മാർ വരുന്നില്ല. വേണ്ട, വരണ്ട, എന്റെ ഉത്തരവാദിത്വമല്ലേ, അല്ല എന്റെ ചാനലല്ലേ. ഞാനപ്പോൾ പറഞ്ഞു ഞാൻ വിജയിച്ചിട്ടേ പിന്മാറത്തുള്ളൂ എന്ന്. പക്ഷെ മനുഷ്യന്റെ ഫോണെടുത്ത് അവനൊരു ഹായ് ഇട്ട് കേട്ടോ. ആദ്യത്തെ എന്റെ ജീവിതത്തിലെ ലൈവിലെ ഫസ്റ്റ് ഹായാ മനുഷ്യേട്ടന്റെ ഫോണിൽ നിന്ന്, രഞ്ജിത്ത് ഭാസ്കർ. കിടക്കട്ടെ. പക്ഷെ ഇതാദ്യം എല്ലാവരോടും വിളിച്ചൊക്കെ പറയണ്ടായിരുന്നു അല്ലേ, ഞാൻ ഇത്ര മണിക്ക് ലൈവിന് വരും, അപ്പം നിങ്ങളൊക്കെ വരണം എന്നൊന്ന് പറയണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറയാൻ പറ്റിയില്ല. അനൗൺസ് ചെയ്തിട്ടൊക്കെ. ഓ, നമ്മൾ വീഴ്ചയിൽ കൂടെ നടക്കാൻ പഠിക്കുമെന്ന് പറഞ്ഞ പോലെ ആദ്യ പരാജയത്തിൽ കൂടെ വിജയത്തിലേക്ക് എത്തത്തുള്ളൂ. അപ്പം നമുക്ക് പിന്നെ യൂട്യൂബ് ചാനലൊക്കെ സക്സസ് ആയി നമ്മളിങ്ങനെ ഗമയിലിരിക്കുമ്പോൾ പറയാം, എന്റെ ആദ്യത്തെ ലൈവ് ഇങ്ങനായിരുന്നു, ആദ്യത്തെ ചാനൽ അല്ല ആദ്യത്തെ വീഡിയോ ഇങ്ങനായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം ഈ ഓൺ വോയിസ് തന്നെ ഇതിൽ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഫോൺ വേറെ ആരുടെയും ഫോണിലെടുത്ത് നോക്കുമ്പം അറിയാം. അപ്പോൾ ഓക്കെ, ലൈവിൽ ആരും വന്നില്ല. അപ്പം ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഓക്കേ.